തെളിവ് വേണമെങ്കിൽ നീ ഇങ്ങോട്ട് വാടി സെഫീന. ഞാൻ ഇല്ലാത്ത ടൈമിൽ വന്നിട്ട് എന്റെ ഉമ്മാനെ കണ്ടിട്ടല്ലടി നാറി പോവാ, എന്നെ കാണടി വന്നിട്ട് എന്റെ മക്കളെ കാണടി നാറി സെഫീന. ഏ പിന്നെ നിനക്ക് ഉസ് നീ നിന്റെ നിന്റെ ഊട്ടി പോയതും നിന്റെ മകനും നിന്റെ പൊണ്ണൻ മകനും ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തടി അരയ്ക്കുന്ന കീപ്പിട്ട് നിന്നെ കാണിക്കാത്ത? എന്തേ അരയ്ക്കുന്ന കീപ്പിട്ട് നൂറില്ലേടി സെഫീന നിന്റെ അരയ്ക്കുന്ന കീപ്പ്? എടി ഇറങ്ങി ഓടാൻ വയ്ക്കൂടി സെഫീന, നിനക്ക് തല്ല് കിട്ടുമ്പോ ഇറങ്ങി ഓടാൻ. എനി ഞാൻ ഇറങ്ങി ഓടും. ഞാൻ പഴയ സ്പോർട്സ് ഏരിയയാണ്. പഴയ സ്പോർട്സില് പഴയ സ്പോർട്സ് ഏരിയ പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ അങ്കനവാടി മുതലേ സ്പോർട്സിലും ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പറളി ഉപജില്ല, പാലക്കാട്, അങ്ങനെ ജില്ലകളിലൊക്കെ പോയി സ്പോർട്സിന് ഫസ്റ്റ് വാങ്ങിയ വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്നും ഓടോടി, ഞാൻ ഇന്നും ഓടും, എനിക്ക് ഓടാൻ സാധിക്കും. നിനക്ക് ഓടാൻ പറ്റൂടി സഫീന? നീ എണിച്ചൊന്ന് ഓടടി മോളെ സഫീന. നീ ആ കാറിന്റെ ഉള്ളില് വില്ലത്തിയായിട്ട് നീ നിന്ന് സംസാരിക്കണം. നിന്റെ നാക്കില്ലെങ്കിൽ നീ എന്നോ ചത്തടി, എന്നോ നീ ചത്ത് പോയടി. ഏ നിന്റെ പൊണ്ണ മകനെ വെച്ചിട്ട് നിടി നിന്റെ രണ്ടാമത്തെ മോൻ നിന്നേറ്റ് കൂട്ടണ്ടീ, കൂട്ടു കൂടില്ലടി. നിന്റെ തനി സ്വഭാവം ആ കുട്ടിക്ക് അറിയാടി. നിന്റെ മൂത്ത പൊണ്ണ മകന് മാത്രടി നിന്റെ കൂടെ നിക്കുള്ളൂ നാറി. അത് രണ്ട് രണ്ട് അച്ഛന്മാരാടി. ഒന്ന് അച്ഛനോ ഒന്ന് വാപ്പയോ ഒരു എന്ത് ഏതൊക്കെയാണ് കേട്ടാ, ഏതൊക്കെ നമുക്കറിയില്ല. കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതാണ് ഇതാണ്. ഗൾഫിൽ നിന്ന് കുറെ ആൾക്കാർ അവളുടെ ഇടുപ്പ് എറിഞ്ഞ് അല്ല ഇടുപ്പ് തല്ലി ഒട്ടിച്ച കുറെ ആൾക്കാരുണ്ട്. ഇടുപ്പിന്റെ എല്ല് ഒട്ടിച്ച നട്ടെല്ലുണ്ടീ നിനക്ക് നാറി. നട്ടെല്ല് പറയുന്ന സാധനം ഉണ്ടീ നാറി സഫീന. ഉണ്ടടി സഫീന, ഉണ്ടെങ്കി നീ കാണിക്കടി നാറി സഫീന. നിന്റെ നട്ടെല്ലൊന്ന് കാണിക്കടി, എനിക്കൊന്ന് കാണണടി. എടി നീ ഊ മകനായിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോ എന്തടി സഫീന ആരൊക്കെ കീപ്പിട്ട് നീ മറ്റേ ബെറാക്കി വിട്ടിരിക്കുന്നത്?
ഷാജിദയ്ക്കുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ എന്തും പറയാന്നുള്ള രീതിയിലായി. താനുണ്ടെങ്കിൽ ഒരുപാട് പൈസ സമ്പാദിക്കുന്നുണ്ട്, തനിക്കെന്ന് പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കുണ്ടെങ്കിൽ ആരെ എന്തും പറയാന്നുള്ള രീതിയിൽ വരെ ആയി. കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മുത്തു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ മരിച്ചു പോയപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടാണ് മുത്തുവിൻ്റെ അച്ഛൻ മരിച്ചു പോയത് നല്ലതായി, അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വീഡിയോ ഇടുകയും അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ഇതേ കണക്ക് കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും ഷാജിദ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതൊന്നും വകവെച്ചിട്ടൊന്നുമില്ല. താൻ ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴും അതേ കണക്കത്തോടെ കാര്യം തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഷെഫീൻ എന്ന് പറഞ്ഞ ഈ സ്ത്രീ കൊണ്ടൊക്കെ അരയ്ക്ക് താപ്പോട്ട് തളർന്നിരിക്കുന്ന ഒരാളാണ്. സോ അവർക്കുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ അതിനെ പറഞ്ഞ് കളിയാക്കിയാണ് ഇതേ കണക്കുള്ള വീഡിയോ ഇടുന്നത്. സാധാ രീതി ഉണ്ടെങ്കിൽ നമുക്ക് ശത്രുക്കളാണെങ്കിൽ പോലും അവർക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് ഭയങ്കരമായിട്ട് വീഡിയോ ഒന്നും ഇടത്തൊന്നുമില്ല. പക്ഷെ ഇവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവർക്ക് കിട്ടും വായി തോന്നി എല്ലാം വിളിച്ച് പറയും. ആ സമയത്തുണ്ടെങ്കിൽ എന്ത് വായി വരുന്നു അതെല്ലാം വിളിച്ച് പറയും. ഇതുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ഉണ്ട്. അതുകൊണ്ടാണ് ഇവരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയെ പറ്റിയായിരുന്നാലും ശരി, സഹോദരങ്ങളെ പറ്റിയായിരുന്നാലും ശരി, ആരെ പറ്റിയായിരുന്നാലും ശരി, ഒരു കുഴപ്പമില്ലാതെ ഇതേ കണക്ക് വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ അത് എവർക്ക് തന്നെയാണ് ആപത്തായിട്ട് മാറുന്നത്. അതല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് മാറുന്നതായിരിക്കും. ഇവരിപ്പം നിർത്തി കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല രീതിയിൽ പോകുന്നതാണ്. പണ്ടൊക്കെ ഇവർ നല്ല രീതിയിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്, അതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോഴാണ് ആൾക്കാരും സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോഴാണ് ഇവരുടെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറുകയും ചെയ്തു.
ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.